Hi, hello, നമസ്തേ. Trivian Couplesൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ Varkala cliff എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ. ആദ്യത്തെ വീഡിയോ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ദയവ് ചെയ്തൊന്ന് കാണണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
രാവിലെ ഇപ്പോൾ സമയം 7 മണിയെങ്കിലാവും കേട്ടോ. അപ്പോൾ മാളും അപ്പൂസൊന്നും എണീച്ചിട്ടില്ല, അവർ റൂമിൽ കിടന്ന് ഉറക്കമാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇവിടെ ജസ്റ്റ് മോർണിംഗ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ നല്ല ഒരു ക്ലൈമറ്റ് തന്നെയാണ്. മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, പിന്നെ കോടയൊക്കെ ഇറങ്ങി നിൽക്കുന്ന ഫീലാണ്. പിന്നെ ദൂരെ വള്ളങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അതെല്ലാം ബോട്ടുകളാണ്, ഫിഷിംഗ് ബോട്ടുകൾ. ചെറുതും വലുതുമായിട്ടുള്ള ഫിഷിംഗ് ബോട്ടുകളാണ് ഈ കാണുന്നത് അത്രയും. കണ്ടില്ലേ, ഒരുപാടുണ്ട്. ഇപ്പോൾ രാവിലത്തെ കാഴ്ചയും അടിപൊളി തന്നെയാണ് കേട്ടോ. സൺറൈസ് ഒന്നും കാണാൻ പറ്റിയില്ല, കുറച്ച് ലേറ്റായിപ്പോയി. സൂര്യൻ ഉദിക്കുന്നത് ഒന്ന് കാണണം, അല്ലെങ്കിൽ ആ ഒരു സൺറൈസ് ഫീലും കൂടി ഒന്ന് അറിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് പുറത്താണ് ഇന്നലെ കിടന്നുറങ്ങിയത് കേട്ടോ. ഇന്നലെ ഉറങ്ങിയപ്പോൾ തന്നെ നല്ല ലേറ്റായി. കാരണം ക്ലിഫിലൊക്കെ പോയി അടിച്ച് പൊളിച്ചിട്ടൊക്കെ വന്നപ്പോൾ തന്നെ നല്ല ലേറ്റായി റൂമിൽ കയറിയപ്പോൾ. എന്തായാലും ഈ ഒരു ഫീൽ കൊള്ളാം കേട്ടോ. സൺറൈസ് കാണാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു ആംബിയൻസ് നല്ല കൂൾ മൈൻഡ്. നല്ല മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തു ഇവിടെ. കടൽ ഇന്നലത്തേക്കാളും നല്ല കയറിയിട്ടുണ്ട് കണ്ടില്ലേ. ഇന്നലെ വന്നപ്പോൾ നമ്മൾ ഇത്രയും കടൽ കയറി കണ്ടിട്ടില്ല. ഇന്ന് പക്ഷേ കുറച്ചും കൂടി കയറിയിട്ടുണ്ട് കടൽ. കുറച്ച് ആൾക്കാർ എങ്ങനെയോ അവിടെ ഇറങ്ങി കേട്ടോ. ഈ സമയം ആയതുകൊണ്ടാണ് ഇറങ്ങാൻ പറ്റിയത് കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് ഗാർഡുമാർ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തോട്ട് ഇറക്കത്തില്ല. ഇപ്പോൾ അവരൊന്നും എത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് അവർ എങ്ങനെയൊക്കെയോ ചാടി ബീച്ചിൽ ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഇറങ്ങാൻ പറ്റുമോ നോക്കാം. നമ്മുടെ ബ്ലാക്ക് ബീച്ചിന് തൊട്ടടുത്തായിട്ടൊരു പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ, കൃഷ്ണതീരം. നമ്മളിത് നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. കാരണം നമ്മളിവിടെയും സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഞാനും അപ്പൂസൊക്കെ നമ്മുടെ ബോബു വരുന്നതിന് മുൻപായിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ആ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമുക്കിതിലെ ദൂരെ ബീച്ചിലൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ബീച്ചും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമുക്ക് ചെറുതായിട്ടൊന്ന് പോയിട്ട് വരാം.
ആ കോടയൊക്കെ ഇറങ്ങി നിൽക്കുന്നതേ ഞാൻ സത്യം പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെ ഒരു ആംബിയൻസ് ഇവിടെ ഉണ്ടാവുമെന്നുള്ളേ. കോടയൊക്കെ ഇറങ്ങിയിരിക്കുന്ന എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ആ ഒരു ബീച്ചിലോട്ട് പോയി നോക്കാം കേട്ടോ. പോകുന്ന വഴി കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, കാരണം ഇങ്ങോട്ട് ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. ബീച്ചിലിറങ്ങാൻ വേറെ വഴിയൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ വഴി. നമുക്ക് ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണേ. ഈ മണൽ കണ്ടില്ലേ, ഇവിടുത്തെ മണലൊരു ബ്ലാക്ക് കളറാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ബ്ലാക്ക് ബീച്ച് എന്ന് പറഞ്ഞൊരു ഈ ഒരു സ്ഥലത്തിന് ബ്ലാക്ക് ബീച്ച് എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ റിസോർട്ടിന് black beach resort എന്ന് പേരും വന്നത്. നമുക്കിപ്പോഴാണ് കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് പട്ടികൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ മനുഷ്യരെ അധികം ഉപദ്രവിക്കുന്ന ടൈപ്പ് അല്ലാന്ന് തോന്നുന്നു. ആൾക്കാരായിട്ട് കൂടുതൽ ഇണങ്ങി നിൽക്കുന്ന ആൾക്കാർ ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തേ അപ്പോൾ ആൾക്കാരായിട്ട് കുറച്ച് ഇണങ്ങി നിൽക്കുന്ന ടൈപ്പാണ് ഇവിടെ കാണുന്ന പട്ടികൾ മുഴുവനും. ആരെയും ഉപദ്രവിക്കുന്നതായിട്ടൊന്നും കാണാനോ കേൾക്കാനോ പറ്റിയിട്ടില്ല. എല്ലാവരുമായിട്ട് സൗഹൃദം പുലർത്തിക്കൊണ്ടാണ് ഇതെല്ലാം നിൽക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ആൾക്കാർക്ക് ഇടയിൽ തന്നെയാണ് അതെല്ലാം കിടക്കുന്നതൊക്കെ. രാവിലെ സൈറ്റ് നല്ല ഈ ഒരു ആംബിയൻസ് കാണാൻ വേണ്ടി, ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ വരാൻ പറ്റിയത് കേട്ടോ. പിന്നീടാണെങ്കിൽ ഇങ്ങോട്ട് വരാനേ പറ്റത്തില്ല. കാരണം ലൈഫ് ഗാർഡുമാർ വന്നു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് കയറ്റി വിടത്തില്ല. ഈ ഒരു സമയം ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയത്. നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് കേട്ടോ. കടൽ നല്ല കയറിയിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബീച്ചിൽ ഒരിടത്തും വിടത്തില്ല. ലൈഫ് ഗാർഡുമാർ അത്രയും പ്രൊട്ടക്ട് ചെയ്ത് നമുക്ക് ആപത്തൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ആയിരിക്കും, സ്ട്രിക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് കാലാവസ്ഥ അനുകൂലമാണെന്നുണ്ടെങ്കിൽ കടലൊന്നും വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബീച്ച് കാണാനും കടൽ ചെറുതായിട്ട് കളിക്കാനും എല്ലാം നമുക്ക് അവർ പെർമിഷൻ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമുക്കിപ്പോൾ വരാൻ പറ്റിയത് ഈ ഒരു സമയം ആയതുകൊണ്ടാണ്. രാവിലെ ഈ ഒരു സമയം ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയത് കേട്ടോ. കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ ലൈഫ് ഗാർഡുമാർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടേ വരാൻ പറ്റത്തില്ല, ദൂരെ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇവിടെ 505.
നമ്മൾ സ്റ്റാൻഡേർഡ് AC ആണ്. TV ഉണ്ട്, പിന്നെ ഒരു വാർഡ്രോബ് ഉണ്ട്.
അയ്യോ, ആര് സൗണ്ട് നമ്മൾ പറഞ്ഞു.
ഇത് ബാത്റൂം കേട്ടോ. ബാത്റൂം ഞാൻ തന്നെ എടുക്കുന്നില്ല. അത്യാവശ്യം നല്ല നീറ്റും ക്ലീനായിട്ടുള്ള നല്ലൊരു കംഫർട്ട്. നമ്മുടെ റൂമിൽ നോക്കിയാൽ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. നമുക്ക് ആ സൈഡിൽ ബീച്ച്, കടൽ കാണാൻ പറ്റും, കണ്ടില്ലേ? നമ്മുടെ റെസ്റ്റോറൻ്റൊക്കെ ആ ഭാഗത്താണ്. ആ ഓലക്കെട്ടിടം കണ്ടില്ലേ, അതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂ ഉള്ള റൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. റൂമിൽ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് കാഴ്ച, കണ്ടില്ലേ?
അങ്ങനെ 12 മണി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ റിസോർട്ടിൽ നിന്നും ചെക്കൗട്ടായിട്ട് ഇറങ്ങി കേട്ടോ. കുറച്ച് സമയം കൂടി ക്ലിഫിൽ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ 4 പേരും കൂടി നടക്കാനിറങ്ങി. ബൂബ് എൻ്റെ കയ്യിലാണ്. ഇന്നലെ ഞങ്ങൾ രാത്രി കണ്ട ക്ലിഫും ഇപ്പോൾ കാണുന്ന ക്ലിഫും തമ്മിൽ എന്താ വ്യത്യാസമല്ലേ? ഫസ്റ്റ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും കാര്യം. അപ്പോൾ ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമ്മൾ ഈ ബ്ലാക്ക് ബീച്ച് റിസോർട്ടിൽ സ്റ്റേ ചെയ്യുക, ഇവിടെ varkala cliff എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye.